ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി pasta recipe ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മുടെ pasta ഒന്ന് ബോയിൽ ചെയ്തെടുക്കുക എന്നാണ്. അതിന് ഒരു ബൗൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഈ pasta മുങ്ങിക്കിടക്കാൻ പാകത്തിന് എടുത്തിട്ട് അതിനകത്ത് ഞാൻ ഒലിവ് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിലും യൂസ് ചെയ്യാം, ഒലിവ് ഓയിലാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ബോയിൽ ചെയ്തെടുക്കാം. pasta ഒന്ന് ബോയിൽ ആകുന്ന സമയത്തിനുള്ളിൽ നമുക്കതിൻ്റെ മസാലയൊക്കെ ഉണ്ടാക്കി വെക്കാം. അതിന് മെയിനായിട്ട് ആവശ്യമുള്ളത് തക്കാളി, ഉള്ളി, ഞാൻ Spring Onion എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ക്യാപ്സിക്കം, ക്യാരറ്റൊക്കെയാണ്. നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യണമെങ്കിൽ അതും കൂടി ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഈ pasta ബോയിൽ ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നമുക്ക് എടുത്ത് നോക്കാം, അതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണ്, സോഫ്റ്റ് ആയോ അതൊക്കെ ഒന്ന് നോക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ മസാലയും കൂടി ഉണ്ടാക്കും. അപ്പം ആവശ്യമായിട്ടുള്ള നമ്മൾ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഞാൻ Spring Onion ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഞാൻ ക്യാരറ്റാണ് ആദ്യം ആഡ് ചെയ്തത്. അതിന് ശേഷമാണ് ഞാൻ തക്കാളിയും ബാക്കിയുള്ളതെല്ലാം ആഡ് ചെയ്യുന്നത്. അപ്പോൾ ക്യാപ്സിക്കവും ഉള്ളിയൊക്കെ ആഡ് ചെയ്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ pasta sauce വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ആഡ് ചെയ്യുക. അപ്പോൾ pasta സോസ് ആഡ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവർക്കും അത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഇതിന് ശേഷം ഞാൻ ബാർബിക്യൂ സോസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. pasta ബോയിൽ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് പാസ്തയുടെ മിക്സ് ആയിട്ടുള്ളൊരു വെള്ളം കിട്ടും, അത് നമുക്ക് ആഡ് ചെയ്യാം. ഇത് ആഡ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു തിക്നെസ് കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കോൺഫ്ലവർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടൊരു പകുതി ഗ്ലാസ്സോളം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒഴിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് അനുസരിച്ച് നിങ്ങൾ അളവ് മിക്സ് ചെയ്താൽ മതി. ഞാനിപ്പോൾ രണ്ട് പേർക്കുള്ള പാസ്തയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ പേർക്ക് ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് ആഡ് ചെയ്യാം. ഞാൻ ലാസ്റ്റാണ് തക്കാളി ഇട്ടത്. കുറച്ചും കൂടി എനിക്ക് തക്കാളിയുടെ ഒരു റോ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. നിങ്ങൾക്ക് ആദ്യം ഇത് ആഡ് ചെയ്യാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച pasta നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഞാൻ ബട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. ചീസും ആഡ് ചെയ്യാം, പക്ഷേ ഞാൻ ഇപ്രാവശ്യം ബട്ടർ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ബട്ടറിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാം. ബട്ടർ നമ്മൾ മിക്സ് ചെയ്തില്ലെങ്കിലും അലിഞ്ഞ് ചേരും, പക്ഷേ നമുക്ക് വേണമെങ്കിൽ മിക്സ് ചെയ്യാം. ഇത് എല്ലായിടത്തും ഒന്ന് ആകാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ പാസ്തയ്ക്ക് ഇപ്പോൾ നല്ല സ്പൈസിനെസ് വേണമെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി ആഡ് ചെയ്യാം. ഇതും ഓപ്ഷണലാണ്. എനിക്ക് നല്ല സ്പൈസി ആയിട്ട് വേണം, അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ആഡ് ചെയ്തത്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യാം, അത് കുറച്ചും കൂടി നല്ല ടേസ്റ്റ് കൂട്ടും. മല്ലിയിലയും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ യമ്മി yummy pasta റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് breakfast ആയിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അതുപോലെ തന്നെ പിള്ളേർക്കും ഇത് നല്ല ഇഷ്ടമാകും. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റ് ഇടേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thanks for watching.